നമസ്കാരം. ആദ്യം തന്നെ ഇപ്പോൾ വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണൂ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. 1930 മുതൽ 1924 വരെ നമ്മളിൽ വന്ന മാറ്റത്തിന്റെ കണക്കാണിത്. നമ്മൾ ചെലവഴിക്കുന്ന വിലപ്പെട്ട സമയത്തിന്റെ കണക്കാണിത്. കുടുംബത്തോടൊപ്പം നമ്മൾ ചെലവഴിച്ചിരുന്ന കൂടുതൽ സമയങ്ങളിൽ നിന്നും കൂട്ടുകാരിലേക്കും അയൽക്കാരിലേക്കുമൊക്കെ മാറിയ നമ്മുടെ സമയം ഡിജിറ്റൽ ലോകം കടന്നു വന്നതോടെ എത്ര പെട്ടെന്നാണ് ഓൺലൈൻ കവർന്നെടുത്തതെന്നും എത്ര നേരമാണ് നമ്മൾ അതിനകത്ത് കുടുങ്ങി പോകുന്നതെന്നും മനസ്സിലാക്കാൻ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ജീവനില്ലാത്ത മൊബൈൽ ഫോണിനോട് കൂട്ടുകൂടാൻ തുടങ്ങിയതോടുകൂടി ജീവനുള്ള കൂട്ടുകാരോടുള്ള നമ്മുടെ കൂട്ടുകെട്ട് കുറയാൻ തുടങ്ങി. മുഖം കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരെ തേടിയുള്ള അലച്ചിലിനിടയിൽ യഥാർത്ഥ കൂട്ടുകാരുടെ മുഖം നമ്മൾ മറന്നുപോയി. ഏകാന്തതയാണ് ഏറെ പേർക്കും ഇപ്പൊ കൂടുതൽ ഇഷ്ടം. പണ്ട് ഏകാന്തതയായിരുന്നു ഏറ്റവും വലിയ ദുഃഖം. അതിനെ മറികടക്കാൻ വേണ്ടി പണ്ട് നമ്മൾ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ചിരിക്കുമ്പോൾ അവർ ചിരിക്കുകയും നമ്മൾ കരയുമ്പോൾ അവർ വിഷമിക്കുകയും ചെയ്യുമായിരുന്നു. സത്യത്തില് വല്ലാത്തൊരു പെടലിലാണ് ഇപ്പൊ നമ്മളെല്ലാവരും പെട്ടുപോയത്. ഇപ്പോ ഞാൻ ഈ വീഡിയോയിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതും ഷൂട്ട് ചെയ്യുന്നതും എല്ലാം ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അതും ഓൺലൈനിലൂടെയാണ്. അതായത് ഒരുതരം ഊരാക്കുടുക്കിൽ പെട്ടതുപോലെയാണ് നമ്മളെല്ലാവരും. വാട്സാപ്പും ഇമെയിലും ഒന്നും നോക്കാതെ എങ്ങനെ ഇക്കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ല. സോഷ്യൽ മീഡിയ അഡിക്ഷന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് എക്സിറ്റ് അടിച്ച ഏതാനും സിനിമാ താരങ്ങളുടെ വാർത്ത ഈയിടെ പത്രങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ നേടിയ മില്യൺ കണക്കിന് കൂട്ടുകാരൊന്നും ഒരു ദുഃഖം വരുമ്പോൾ കണ്ണീര് തുടയ്ക്കാൻ അരികിലുണ്ടാവില്ല എന്ന സത്യം ആ ആക്ടേഴ്സ് മനസ്സിലാക്കി എന്നതാണ് വാസ്തവം. യഥാർത്ഥ കൂട്ടുകെട്ടിനെ പറ്റിയിട്ട് ടച്ചിങ് ആയ ഒരു കഥയുണ്ട്. മിലിറ്ററിയാണ് പശ്ചാത്തലം.
ഓർക്കുക, ഒരു ദുരിതം വരുമ്പോ യഥാർത്ഥ കൂട്ടുകാർ മാത്രമേ നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടാവൂ എന്നുള്ള വാസ്തവം.